നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ആത്മകഥാ വിവാദം ആസൂത്രിതമെന്ന് ഇ പി ജയരാജൻ. വസ്തുതയില്ലാത്ത വാർത്ത എല്ലാ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താനുള്ള ആസൂത്രിതമായ പദ്ധതിയാണ് ആത്മകഥാ വിവാദമെന്നും ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡി സി ബുക്സിനെതിരെ ഇ പി ജയരാജൻ. പ്രസാധകർ പാലിക്കേണ്ട മര്യാദ ഡി സി ബുക്സ് പാലിച്ചില്ലെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. പ്രസാധന കരാർ നൽകിയിരുന്നില്ലെന്നും എഴുതിക്കൊണ്ടിരിക്കെ ഡി സി പ്രസാധനം പ്രഖ്യാപിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോഴിക്കോട് നഗരത്തിൽ ബി ജെ പി നേതൃത്വത്തിനെതിരെ പോസ്റ്ററുകൾ. പോസ്റ്റർ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ. V Muraleedharan, K Surendran, P Raghunath എന്നിവർ കുറുവാ സംഘമെന്നും ഇവരെ പുറത്താക്കി ബി ജെ പി രക്ഷിക്കൂവെന്നുമാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് സേവ് ബി ജെ പി എന്ന പേരിൽ. ഉപതെരഞ്ഞെടുപ്പ് സമയത്തെ പരസ്യ പ്രതികരണം പരിശോധിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വം. പ്രതികരണങ്ങളുടെ ഇംഗ്ലീഷ് പരിഭാഷ അയക്കാൻ നിർദ്ദേശം നൽകി. തിരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളെ അകറ്റിയ പ്രതികരണങ്ങളും ശേഖരിക്കുന്നു. ദേശീയ നേതാവ് അപരാജിത സാരംഗിയാണ് അന്വേഷണം തുടങ്ങിയത്. തൃശൂർ നാട്ടികയിൽ ഉറങ്ങിക്കിടന്ന നാടോടികളുടെ ദേഹത്ത് തടിലോറി പാഞ്ഞുകയറി അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. ആറുപേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരം. വാഹനമോടിച്ചത് മദ്യലഹരിയിലായിരുന്ന ക്ലീനർ. ലൈസൻസ് ഇല്ലാതെ ലോറി ഓടിച്ച ക്ലീനറും ഒപ്പമുണ്ടായിരുന്ന ഡ്രൈവറും അറസ്റ്റിൽ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ലക്ഷ്യമിട്ട് വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും. കെ സുരേന്ദ്രന്റെ രാജിക്കായി സമ്മർദ്ദം ശക്തമാക്കി നേതാക്കൾ. ശോഭാ സുരേന്ദ്രനായി കൃഷ്ണദാസ് പക്ഷവും ആർ എസ് എസ് നേതൃത്വവും. എന്നാൽ ദേശീയ ജനറൽ സെക്രട്ടറി പദം കിട്ടാത്ത പക്ഷം അധ്യക്ഷ സ്ഥാനത്തേക്കെത്താൻ വി മുരളീധരൻ. കൊള്ളിമൂലയിലെ കുടിയൊഴിപ്പിക്കലിന് നേതൃത്വം നൽകിയ ബാവലി സെക്ഷൻസ് ഓഫീസർക്ക് സസ്പെൻഷൻ. ടി കൃഷ്ണനെ സസ്പെൻഡ് ചെയ്ത ഉത്തരവ് പുറത്തിറക്കിയത് കണ്ണൂർ സി സി എഫ്. ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ കണ്ടെത്തൽ. സംസ്ഥാനത്ത് ഇന്ന് വ്യാപക മഴയ്ക്ക് സാധ്യത. എട്ടു ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ ജില്ലകളിൽ പരക്കെ മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ജാർഖണ്ഡ് മന്ത്രിസഭാ സത്യപ്രതിജ്ഞ ഇന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അസം മുഖ്യമന്ത്രിക്കും ക്ഷണം. കൽപ്പന സോറനെ മന്ത്രിയാക്കുന്നതിൽ തീരുമാനമായില്ല. C P I M L മന്ത്രിസഭയിൽ ചേരുന്നതിൽ തീരുമാനം പിന്നീട്. സംഭൽ സംഘർഷം എം പി സിയാവുർ റഹ്മാനെതിരെ തെളിവുണ്ടെന്ന് യു പി പോലീസ് പറഞ്ഞു. കള്ളക്കേസെന്ന എം പിയുടെ ആരോപണം യു പി പോലീസ് നിഷേധിച്ചു. സംഭലിൽ ഇതുവരെ തിരിച്ചറിയാനാകാത്ത രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ പ്രതിചേർത്തു. ഇന്ത്യയുടെ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ അർജുൻ ടെണ്ടുൽക്കർ I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം. മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് യുവതാരത്തെ വീണ്ടും മുംബൈ ലേലത്തിലൂടെ സ്വന്തമാക്കിയത്. ലേലത്തിന്റെ രണ്ടാം ദിനം അല്പം ടെസ്റ്റുകൾക്കൊടുവിലാണ് അർജുൻ മുംബൈയിലെത്തിയത്. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.